നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സാധാരണ ചമ്മന്തിയാണ്. എല്ലാവർക്കും അറിയാം ചമ്മന്തി ഉണ്ടാക്കാൻ, പക്ഷേ എൻ്റെ രീതിയിലൊന്ന് ഞാൻ കാണിച്ചു തരാം. ദോശയ്ക്കും ഇഡ്ഡലിക്കും എല്ലാം ഇത് ഉപയോഗിക്കാവുന്നതാണ്. ആദ്യമായി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അത് ചൂടായി കഴിയുമ്പോൾ നമ്മൾ കടുകിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ കടുക് ഇട്ടാൽ മതി. കടുക് നന്നായി പൊട്ടണം. പൊട്ടിക്കഴിഞ്ഞ് കടുക് പൊട്ടിക്കഴിയുമ്പോൾ തീ കുറച്ച് വയ്ക്കുക. നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുക. ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത് നമ്മളിട്ട് കൊടുക്കുക. മുളകും ഇങ്ങനെ മുറിച്ചിടുക. ഇത് മൂത്ത് വരണം. മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായി മൂപ്പിക്കുക. മൂത്ത് കഴിഞ്ഞ് നമുക്ക് മൂത്തു നമുക്കൊരു അര സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, എങ്കിലും ഒരു അര ടീസ്പൂൺ മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം, അതിനൊരു കളറിന് വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചേക്കുന്ന തേങ്ങയും ചുമന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഒരു ലേശം ചുമന്ന മുളകും കൂടെ ചേർത്തിട്ടുണ്ട്, പച്ചമുളകും ചേർത്തിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ചേർക്കുക. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമ്മൾ നന്നായി തിളയ്ക്കാനിടയാവരുത്. തിളച്ച് കഴിഞ്ഞാൽ ഇത് അങ്ങ് വിട്ട് വിട്ട് നിൽക്കും.
നന്നായി ഇളക്കുക, തിളയ്ക്കാനിടയാവരുത്. ചിലർ ചുമന്നുള്ളി ചേർക്കും കടുവറക്കുന്നതിന്, ചിലർ ചുമന്നുള്ളി ചേർക്കത്തില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, സ്വാദനുസരിച്ച്. ചുവന്നുള്ളി ഇട്ടാൽ സ്വാദ് കൂടും. ചിലർ ചമ്മന്തി അരയ്ക്കുന്നതിനും ചുവന്നുള്ളി ചേർക്കത്തില്ല. പക്ഷെ ഞാൻ ചുവന്നുള്ളി അരയ്ക്കുകയും ചെയ്യും, ചുവന്നുള്ളി കടുവറക്കാൻ വട്ടവരിഞ്ഞ് ചേർക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ ഇതിനകത്തൊരു സ്പെഷ്യലും കൂടി ചേർത്തിട്ടുണ്ട്, കടലപ്പരിപ്പ്. കടലപ്പരിപ്പ് ഒരു ഇച്ചിരി, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പും കൂടെ സ്വാദിന്. എല്ലാവരും ഇപ്പം ചേർക്കണമെന്നില്ല, നമുക്ക് അരച്ച സ്വാദായിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ ചമ്മന്തി റെഡി.